Hello friends, അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ ചാനലിൽ ഒരു ട്യൂട്ടോറിയൽ ആരംഭിക്കുകയാണ്. അതായത് ഇത് കണ്ടോ, ഒരു സ്ക്രാപ്പ് വണ്ടി. പലരുടെയും വീട്ടിൽ ഇതുപോലെയുള്ള ടോയ് വണ്ടികൾ കേടായിട്ട് ഇരിപ്പുണ്ടാവും. പലതിനും ചെറിയ കംപ്ലൈൻറ്റേ കാണുള്ളൂ. ചിലതിന് ബാറ്ററി ഇഷ്യൂസ് ആവും, ചിലതിന് സ്വിച്ചിന്റെ പ്രോബ്ലം ആയിരിക്കും, ചിലത് വയറിംഗ് കിറ്റ് കംപ്ലീറ്റ് ഇതുപോലെ എലിയൊക്കെ കരണ്ട് ഉപയോഗിക്കാതെ ഇരുന്ന് നശിച്ചു പോയ വണ്ടികളും ഉണ്ടാവും. അപ്പം ഏറ്റവും മോശമായിട്ടുള്ള ഒരു വണ്ടി തന്നെ നമ്മൾ റിപ്പയർ ചെയ്തെടുക്കുന്ന, അടിപൊളിയാക്കി എടുക്കുന്നതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോയാണ് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഫസ്റ്റ് എപ്പിസോഡാണിത്. ഒരു ആറ് എപ്പിസോഡ് കൊണ്ട് നമ്മൾ ഈ വണ്ടി നല്ല അടിപൊളിയാക്കും. കാരണം ഒരുപാട് വീഡിയോയുടെ ലെങ്ത് കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുകൾ കാണില്ല. അതുകൊണ്ടാണ് ഓരോ ദിവസവും ഒരു നാല് മിനിറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം താല്പര്യമുള്ളവർ, പഠിക്കാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഈ എപ്പിസോഡുകൾ മുടങ്ങാതെ കാണുക. നിങ്ങളിൽ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാണ് ഇത് പറഞ്ഞു തരുന്നത്.
അപ്പോൾ ഈ വണ്ടിയുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് സ്ക്രാപ്പ് തന്നെയാണ്, കാരണം കംപ്ലീറ്റ് പോയിരിക്കുന്ന വണ്ടിയാണ്. ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡാഷ്ബോർഡിൽ വരുന്ന മ്യൂസിക് ബോർഡും മറ്റ് സ്വിച്ചുകളും എല്ലാം തന്നെ കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഇതിൻ്റെ ബോണറ്റിൽ ഒരു ലൈറ്റും ഒരു കവറിങ്ങും വരുന്നുണ്ട്, അതെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. മിക്ക ടോയ്സിൻ്റെയും സീറ്റിൻ്റെ അടിയിലാണ് ഇതിൻ്റെ മദർ ബോർഡും ബാറ്ററിയും മറ്റ് വയറിംഗ് കിറ്റും എല്ലാം വരുന്നത്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാം. ഇതിന് ബാറ്ററി ഇല്ല, മദർ ബോർഡുണ്ട്. റിമോട്ട് പഴയ റിമോട്ട് ഒരെണ്ണം വെച്ചിട്ടുണ്ട്, അതൊന്നും വർക്കിംഗ് ആണോ എന്ന് നമുക്കറിയില്ല. വണ്ടിയുടെ അടിവശം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. നാല് മോട്ടറുകൾ, ഓരോ വീലിലും ഓരോ മോട്ടോർ വരുന്ന ടൈപ്പാണിത്, ഫോർ ഇൻറ്റു ഫോറ്. പിന്നെ സ്റ്റിയറിംഗ് സ്റ്റിയറിംഗ് റോഡിലൊരു മോട്ടറും കൂടെ വരും. അത് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും റിമോട്ടിൽ തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മോട്ടറിൻ്റെ സ്റ്റാറ്റസൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെക്ക് ചെയ്യാം. ഇതിൻ്റെ ആക്സിലെല്ലാം ഫുൾ ഇളകി കിടക്കുകയാണ്, ഫ്രണ്ട് ആക്സിലെല്ലാം. അതെല്ലാം നമുക്ക് അഴിച്ചെടുത്ത് ഇനി ഗ്യാസ് വെൽഡിംഗ് ഒക്കെ ചെയ്തെടുക്കണം. ആ സ്പ്രിങ്ങുകളെല്ലാം തുരുമ്പെടുത്ത് പോയിട്ടുണ്ട് സസ്പെൻഷന് വേണ്ടിയിട്ടുള്ള. അതെല്ലാം മാറ്റി നമുക്ക് റെഡിയാക്കേണ്ടതായിട്ടുണ്ട്. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ നിന്നും നിഖിൽ സുനിൽകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബറാണ് ഈ വണ്ടി റിപ്പയർ ചെയ്യാൻ വേണ്ടി അയച്ചു തന്നേക്കുന്നത്. സർവ്വ ഫ്രീഡവും തന്നിട്ടുണ്ട്. പുതിയ വണ്ടി വാങ്ങുന്നതിനേക്കാൾ ബഡ്ജറ്റ് ആയാൽ കൂടി വണ്ടി റെഡിയാക്കി എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ് നിഖിലിനുള്ളത്. ഇത് ട്വൽവ് വോൾട്ട് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന വണ്ടിയാണ്. ഇതാണ് ഇതിൻ്റെ മദർ ബോർഡ്. മദർ ബോർഡ് പോയിട്ടുണ്ടോ എന്ന് നമുക്ക് ആദ്യമേ ചെക്ക് ചെയ്യണം. ഈ ഒരു സോക്കറ്റാണ് ഇതിൻ്റെ ചാർജിങ് പോർട്ടിൽ നിന്നും ബാറ്ററിയിൽ നിന്നുമുള്ള കണക്ഷൻ ചെല്ലുന്നത്. രണ്ടാമത് കാണിച്ചത് മോട്ടറിൻ്റെ, ഇപ്പോൾ കാണിച്ചത് ഇതിൻ്റെ സ്റ്റിയറിംഗ് മെക്കാനിസത്തിൻ്റെയാണ്. ഈ കാണുന്ന സെവൻ പിൻ സോക്കറ്റിലാണ് നമ്മുടെ റിവേഴ്സ് ഫോർവേഡ് സ്വിച്ച്, ഇതിൻ്റെ on off switch, swag mode ഇതെല്ലാം വരുന്നത്. അപ്പോൾ അതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് അടുത്ത വീഡിയോകളിൽ പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് ഫസ്റ്റ് മദർ ബോർഡ് ഇതിൻ്റെ അകത്തുനിന്ന് അഴിച്ചെടുത്തിട്ട് ഒന്ന് ചെക്ക് ചെയ്തെടുക്കണം, നല്ലതാണോ ഇല്ലയോ എന്നറിയാൻ. കാരണം മദർ ബോർഡ് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയൊക്കെ വില വരുന്നുണ്ട്. ഇപ്പോൾ ഓരോ സോക്കറ്റും നമ്മളിത് ഇതുപോലെ പ്രസ് ചെയ്ത് റിമൂവ് ചെയ്തെടുക്കുക. ചാർജിങ് സോക്കറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇതാണ് ആ ചാർജിങ് സോക്കറ്റ്. അതെല്ലാം ഊരി കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യമേ മദർ ബോർഡ് ചെക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ബാറ്ററി എടുത്തിട്ടുണ്ട്, ഒരു മോട്ടർ കണക്ഷൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളൊരു ചാർജിങ് സോക്കറ്റ് സോൾഡർ ചെയ്ത് ബാറ്ററി കണക്ഷൻ കൂടെ കൊടുക്കാവുന്ന രീതിയിലേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആദ്യമേ ബാറ്ററിയുടെ കണക്ഷൻ നോക്കി കൊടുക്കുക. റെഡ് വയർ പോസിറ്റീവിലും ബ്ലാക്ക് വയർ നെഗറ്റീവിലും കൊടുക്കുക. തിരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോർഡ് അടിച്ചു പോകും. മോട്ടറിൻ്റെ കണക്ഷൻ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഇത് നമ്മൾ ഇതുപോലുള്ള ബോർഡുകൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വയറിംഗ് കിറ്റ് സെറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇതിലൊരു റിവേഴ്സ് ഫോർവേഡ് സ്വിച്ചും ഒരു ആക്സലറേറ്റർ സ്വിച്ചും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ സ്വിച്ച് നമ്മൾ ബൈപ്പാസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പവർ സ്വിച്ച്.
ഇനി നമുക്ക് മദർ ബോർഡ് വർക്കിംഗ് ആണോ എന്ന് ടെസ്റ്റ് ചെയ്യാം. ആദ്യം തന്നെ ആ ബാറ്ററിയിൽ നിന്നുള്ള കണക്ഷൻ അതിൻ്റെ അകത്തേക്ക് പ്ലഗിൻ ചെയ്യുക. അതിനുശേഷം മോട്ടറിൻ്റെ കണക്ഷൻ പ്ലഗിൻ ചെയ്യുക. എന്നിട്ട് ആ സെവൻ പിൻ സോക്കറ്റ് ഇതിലേക്ക് പ്ലഗിൻ ചെയ്തെടുക്കുക. അതിൻ്റെ അകത്ത് തന്നെയാണ് നമ്മൾ ഈ ആക്സിലറേറ്റർ സ്വിച്ചും റിവേഴ്സ് ഫോർവേഡ് സ്വിച്ചും സെറ്റ് ചെയ്തേക്കുന്നത്. പവർ സ്വിച്ച് ഓൾറെഡി നമ്മളവിടെ ഷോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മോട്ടോർ വർക്ക് ആവുന്നുണ്ട്. റിവേഴ്സും ഫോർവേഡും എല്ലാം പക്കായിട്ട് വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ നിലവിൽ ബോർഡിന് ഇഷ്യൂ കാണുന്നില്ല. എന്തായാലും ബോർഡ് ഒന്ന് അഴിച്ചെടുത്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കണം. ഇനി ബോർഡിൻ്റെ ചെക്ക് ചെയ്യാനുള്ളത് റിമോട്ടിൻ്റെ സെക്ഷനാണ്. റിമോട്ടിൻ്റെ സെക്ഷനും I C ഒക്കെ വേറെ സെപ്പറേറ്റ് ആണ്. അപ്പോൾ അത് നമുക്ക് അവസാനം ചെക്ക് ചെയ്യാം. അപ്പോൾ വണ്ടിയുടെ ഓരോ ഭാഗങ്ങളും അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ എല്ലാവരും വരും എപ്പിസോഡുകളും കാണുക. Thank.